Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെയും കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. current affairs എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ PSC ആണെങ്കിലും ബാങ്ക് ആണെങ്കിലും SSC ആണെങ്കിലും RRB ആണെങ്കിലും ഏതൊരു എക്സാമും പ്രിപ്പയർ ചെയ്യും current affairs important ആണ്. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്ന current affairs എല്ലാ എക്സാമിനും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട മൗണ്ട് എറ്റ്ന ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Japan, Ethiopia, Italy, Indonesia. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Sudheesh hi. Rishana, good morning Rishana. അടുത്തിടെ വാർത്തകൾ കണ്ട മൗണ്ട് എറ്റ്ന ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? റിഷാന സി ആണ് വരുന്നത്. Abi, good morning Abi. Abi C ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അടുത്ത ഇടെ വാർത്തകൾ കണ്ട മൗണ്ട് എറ്റ്ന വരുന്നത് ഇറ്റലിയിലാണ് കേട്ടോ, ഇറ്റലിയിലാണ്. അടുത്തത്, Storm Shadow missile was jointly developed by the United Kingdom and which country? Storm Shadow missile എന്ന് പറയുന്ന ആ ഒരു മിസൈല് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ജോയിന്റ് ആയിട്ടാണ് അത് ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, ഒന്ന് UK ആണ്, മറ്റൊരു രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രാൻസ്, ഓസ്ട്രേലിയ, ജപ്പാൻ, ഇന്ത്യ. ഏതാണ്? Muhammad, good morning. Anand, good morning Anand. Anand നേരത്തെ സി ആണ് പറഞ്ഞത്, ശരിയാണ് കേട്ടോ. Storm Shadow missile was jointly developed by UK and which country? UKയും ആരും കൂടിയിട്ടാണ് സ്റ്റോം ഷാഡോ മിസൈൽ ഡെവലപ്പ് ചെയ്തത്? അബി എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ആനന്ദ് ഡി ആണെന്ന് പറയുന്നുണ്ട്. റിഷ പാസ് ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കിയാലോ ഏതാണ് വരുന്നതെന്ന്, ഏതാണെന്ന് ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്രാൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഫ്രാൻസിന്റെയും UKയുടെയാണ്. നമ്മൾ ഓരോ കറണ്ട് അഫയേഴ്സും അവിടെ ഈ ക്ലാസ്സിൽ തന്നെ പഠിച്ചുകൊണ്ട് പോവാ. ഫ്രാൻസിന്റെയും UKയുടെയുമാണ് എന്തെന്ന് പറയുന്നത് സ്റ്റോം ഷാഡോ എന്ന് പറയുന്നത്. ഫ്രാൻസിന്റെയും UKയുടെയാണ് സ്റ്റോം ഷാഡോ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം.
ട്രക്ക് ഡി ആണ് പറയുന്നത്, പക്ഷെ എ ആണ് കേട്ടോ, ഫ്രാൻസ് ആണ് വരുന്നത്. Indian scops owl that was recent spotted near Daroji sloth bear sanctuary is a native to which region? അപ്പോൾ ഇവിടെ നമ്മൾ റീസെന്റ് ആയിട്ട് ഒരു ഇന്ത്യൻ സ്കോപ്പ് ഓൾ കണ്ടെത്തി. അത് എവിടെയാ കണ്ടെത്തിയത് ചോദിച്ചു കഴിഞ്ഞാൽ ദറോജി സ്ലോത്ത് ബിയർ സാങ്ച്വറിക്ക് അടുത്താണ് കണ്ടെത്തിയത്. അത് ഏത് റീജിയനിലാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Southern Asia, South Australia, North America, Central Africa. ഏത് റീജിയനിലാണ് വരുന്നത്? ദരോജി സ്ലോത്ത് ബിയർ സാങ്ച്വറി എന്ന് പറയുമ്പോൾ അത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ചാൽ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഡയറക്റ്റ് ഇത് എവിടെയാണ് എന്ന് ചോദിക്കാതെ ഈ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നു. അപ്പൊ നമുക്കിത് എവിടെയാണ് എന്ന് ഏകദേശം ഏത് സ്ഥലത്താണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് ഏത് റീജിയൻ ആണെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ. ആനന്ദ് എ ആണ്, അബി എ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആൻസർ ഓപ്ഷൻ എ ആണ്, സദേൺ ഏഷ്യ ആണ് വരുന്നത്. കാരണം എന്തായിരുന്നു? ഈ ദരോജി സ്ലോത്ത് ബിയർ സാങ്ച്വറി എന്ന് പറയുന്നത് കർണാടകയിലാണ്. ഓക്കെ, കർണാടകയിലാണ് വരുന്നത്. അപ്പൊ കർണാടകയിലാണ്. അപ്പൊ ഇതിന് സമീപമാണ് പക്ഷി നിരീക്ഷകര് ആദ്യമായിട്ട് ഇന്ത്യൻ സ്ലോപ്പ് ഔളിനെ കണ്ടെത്തിയത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത നോക്കാം. The Skilling for AI Readiness Program was launched by which ministry? The Skilling for AI Readiness Program launch ചെയ്തത് ഏത് മിനിസ്ട്രി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Electronics and Information Technology, Ministry of Skill Development and Entrepreneurship, Ministry of Science and Technology, Ministry of Finance. ഏതാണ് വരുന്നത്? Skilling for AI Readiness Program launch ചെയ്തത് ഏത് മിനിസ്ട്രി ആണെന്നാണ് ചോദ്യം. ആനന്ദ് ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ആനന്ദ് ബി ആണ് പറയുന്നത്. യെസ്, ബി ആണ് വരുന്നത്. Ministry of Skill Development and Entrepreneurship ആണ്. ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഇവിടെ എന്തായിരുന്നു? Skilling for AI readiness, സ്കില്ലിംഗും skill ഡെവലപ്പും തമ്മിൽ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, സ്കില്ലിംഗും സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് ഓണ്ടർപ്രണർഷിപ്പും തമ്മിൽ കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലും അധ്യാപക പരിശീലനത്തിലും നമ്മുടെ AI പഠനം സംയോജിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അതുപോലെ തന്നെ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൽ എന്തായിരുന്നു AIയുടെ പഠനവും കൂടിയിട്ട് ഉൾപ്പെടുത്തുക, സംയോജിക്കുക എന്നാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം, ഈ ഒരു പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
6 മുതൽ 12 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെയും ഇന്ത്യയിലുടനീളമുള്ള അധ്യാപകരെയും ഈ പരിപാടി ലക്ഷ്യമിടുന്നു. അപ്പൊ എത്രാം ക്ലാസ്സിലുള്ള കുട്ടി, എത്ര മുതൽ എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ പ്രോഗ്രാം ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ പ്രോഗ്രാം എയിം ചെയ്തിരിക്കുന്നത്. ആ ഒരു കാറ്റഗറിയിലുള്ള കുട്ടികളെയാണ് എയിം ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ടീച്ചേഴ്സിന് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിലുടനീളമുള്ള ടീച്ചേഴ്സിന് ഈ ഒരു AI course അല്ലെങ്കിൽ AI എന്ന് പറയുന്നത് പരിശീലിപ്പിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ AI എന്ന് പറയുന്നത് ഏറ്റവും ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു പരിപാടിയാണ് AI എന്ന് പറയുന്നത്. AI പഠിക്കാതെ ഒരു കാര്യമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ്, നാളെ എത്തും. അപ്പോൾ അതുകൊണ്ട് ടീച്ചേഴ്സിനെയും പരിശീലിപ്പിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് നോക്കാം. നിങ്കോൽ ചഗുബ ഉത്സവം ഏത് സംസ്ഥാനത്താണ്? നിങ്കോൽ ചഗുബ എന്ന് പറയുന്ന ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? നാഗാലാൻഡ്, ആസാം, മണിപ്പൂർ, സിക്കിം. ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? അറിയാവോ? ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? നിങ്കോൽ ചഗുബ ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? നാഗാലാൻഡ്. അഭിനന്ദ് പാസ്സാണ്. ഓക്കെ, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ സി ആണ്. ആനന്ദ് ഡി ആണ് പറയുന്നത്. സി ആണ്, മണിപ്പൂരാണ്. ഓക്കെ, നിങ്കോൽ ചഗൂബ എന്ന് പറയുന്ന ഉത്സവം എവിടെയായിരുന്നു? മണിപ്പൂരാണ്, മണിപ്പൂരാണ് വരുന്നത്. അപ്പൊ ഈ ഉത്സവത്തെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും മണിപ്പൂരിലെ ഫിഷറീസ് വകുപ്പ് നിങ്കോൽ ചഗൂബ ഉത്സവത്തിന് വാർഷിക മത്സ്യമേളയും മത്സ്യ വിള മത്സരവും സംഘടിപ്പിക്കുന്നു. അപ്പൊ എന്താണ് ഈ ഒരു ആഘോഷത്തിന് അല്ലെങ്കിൽ ഈ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇയർലി എല്ലാ വർഷവും നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മത്സ്യമേള, മത്സ്യവിള മത്സരവും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ആരാണ് സംഘടിപ്പിക്കുന്നത്? മണിപ്പൂരിലെ ഫിഷറീസ് വകുപ്പാണ് സംഘടിപ്പിക്കുന്നത്. ഓക്കെ, മണിപ്പൂരിലെ ഫിഷറീസ് വകുപ്പാണ് സംഘടിപ്പിക്കുന്നത്. ഇനി മൊയ്തി കലണ്ടറിലെ ഹിയാംഗൈ മാസത്തിലെ രണ്ടാം ദിവസമാണ് നിങ്കോൽ ചങ്കൂബ ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പൊ മൊയ്തി കലണ്ടറിലെ, അവരുടെ കലണ്ടറിലെ നമ്മൾ പറയത്തില്ലേ ചിങ്ങമാസം ഇത്രാം തീയതി, അതുപോലെ തന്നെ മൊയ്തി കലണ്ടറിലെ ഹിയാംഗിങ് മാസത്തിലെ രണ്ടാമത്തെ ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്.
നിങ്കോൾ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം സ്ത്രീ എന്നാണ്, വിവാഹിതയായ സ്ത്രീ എന്നാണ് നിങ്കോൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. എന്തായിരുന്നു നിങ്കോൾ എന്ന് പറഞ്ഞാൽ? വിവാഹിതയായ സ്ത്രീ എന്നാണ് അർത്ഥം. ചക്കൂബ എന്ന് പറഞ്ഞ അർത്ഥം എന്തായിരുന്നു? വിരുന്നിനുള്ള ക്ഷണം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്തായിരുന്നു, കല്യാണം കഴിഞ്ഞാൽ വിരുന്ന് പോവുക എന്നുള്ളൊരു ചടങ്ങുണ്ട് അല്ലെ, എല്ലാവരും വിരുന്നിന് വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ വിരുന്നിന് വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെ അവരുടെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് വിരുന്നിനായിട്ട് ക്ഷണിക്കുകയാണ്. അതാണ് ഈ ഉത്സവത്തിന്റെ പ്രത്യേകത. ഓക്കെ, എല്ലാ വർഷവും അങ്ങനെ ഈ ഒരു ദിവസം ഇതിനായിട്ടാണ് ആഘോഷിക്കുന്നത്. എന്തായിരുന്നു? വിവാഹിതരായിട്ടുള്ള സ്ത്രീകളെ അവരുടെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് വിരുന്നിനായിട്ട് ക്ഷണിക്കുന്നു. എന്തൊരു ഇതാണല്ലേ, സ്വന്തം വീട്ടിലേക്ക് വിരുന്ന് പോവാന്ന് പറയുന്നത്. അടുത്തത് the authorised economic operator, authorised അല്ല authorised economic operator programme in India operates under which international framework? അതായത് AEO അല്ലെങ്കിൽ ഓതറൈസ്ഡ് ഇക്കണോമിക് ഓപ്പറേറ്റർ പ്രോഗ്രാം ഏത് ഇന്റർനാഷണൽ ഫ്രെയിംവർക്കിന്റെ കീഴിലാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. WTO trade facilitation agreement, World Custom Organization WCO safe framework for standard, International Monetary Fund Companion Chapter, United Nation Global Trade Framework. ഏതിന്റെ അണ്ടറിലാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A WTO trade facilitation agreement, option B World Custom Organization safe framework of standard, option C International Monetary Fund Compliance Charter, option D United Nation Global Trade Framework. Rishana C ആണ്, അഭിനന്ദ് സി ആണ്, റിഷ ബി ആണ്. നേരത്തെയാണ് സി പറഞ്ഞത് അല്ലേ? ഓക്കെ ഫൈൻ. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. World Custom Organization safe framework for standard ആണ്. World Custom Organization same framework of standard ആണ് വരുന്നത്, ഓപ്ഷൻ ബി ആണ്. അപ്പോ World Trade Organization recently praised India's liberalised authorised economic operator programme for boosting participation micro, small and medium enterprises in international trade. അപ്പൊ എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, റീസെന്റ് ആയിട്ട് WTO ഇന്ത്യയുടെ ഇന്റർനാഷണൽ ട്രേഡിലുള്ള മൈക്രോ, സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന്റെ പാർട്ടിസിപ്പേഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന്റെ പേരാണ് AEO എന്ന് പറയുന്നത്, അതായത് ഓതറൈസ്ഡ് ഇക്കണോമിക് ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് WTO അത്യാവശ്യം നന്നായിട്ട് പുകഴ്ത്തി ഇന്ത്യനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത് ഇത് ഒരു ഇതാക്കിയത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇത്രയും current affairs ആയിട്ട് പഠിക്കേണ്ടി വരുന്നത്. ആരെന്ത് പുകഴ്ത്തി പറഞ്ഞ, എന്ത് സംഘടന പുകഴ്ത്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് current affairs ആണ് കേട്ടോ.
അടുത്തത്, കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിനാണ് പുതിയതായി കണ്ടെത്തിയ സസ്യ ഇനമായ ടെട്രേനിയം മാനിലായും കണ്ടെത്തിയത്? ഓപ്ഷൻ എ സൈലന്റ് വാലി ദേശീയോദ്യാനത്തില്, ഓപ്ഷൻ ബി പെരിയാർ ദേശീയോദ്യാനം, ഓപ്ഷൻ സി കുദ്രേമുഖ് ദേശീയോദ്യാനം, ഓപ്ഷൻ ഡി ഇരവികുളം ദേശീയോദ്യാനം. ഏത് ദേശീയോദ്യാനത്തിലാണ്? ഏത് ദേശീയോദ്യാനത്തിലാണ്? സുധീഷ് എ ആണ്. സുധീഷ് അവിടെ ഉണ്ടായിരുന്നു അല്ലെ? പോയിട്ട് എങ്ങോട്ടേക്ക് പോയിട്ട് തിരിച്ചു വന്നാണോ? കുറെ നേരം കണ്ടില്ല, വന്നിട്ട് പിന്നെ ഇപ്പഴാ കാണുന്നത്. യെസ്, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? സൈലന്റ് വാലിയിലാണോ, പെരിയാറിലാണോ, കുദ്രേമുഖിലാണോ, ഇരവികുളത്തിലാണോ? എവിടെയാണ്? പാസ് ആണ് അബി. ആൻസർ നോക്കാം എവിടെയാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഇരവികുളം ദേശീയോദ്യാനമാണ്. ഇരവികുളം ദേശീയോദ്യാനമാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ ഇരവികുളം ദേശീയോദ്യാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആദ്യത്തെ ദേശീയ ഉദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് വരയാടുകൾ, ഓക്കെ, വരയാടുകൾ ഉള്ളത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. അടുത്തത്, Malabar gliding frog that was recent seen in news in endemic to in which region? അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലബാർ ഗ്ലൈഡിംഗ് ഫ്രോഗ് എന്ന് പറയുന്ന ഒരു തരം തവളയുണ്ട്. ഈ തവള ഇതൊരു എൻഡമിക് ആണ്. അത് ഏത് റീജിയനിലാണ് കണ്ടെത്തിയതെന്നാണ് റീസെന്റിലായിട്ട് പറയുമ്പോൾ ഏത് റീജിയനിലാണ് അത് പറഞ്ഞതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Eastern Ghats, North Eastern region, Western Ghats, Himalayan region. ഏത് റീജിയനിലാണ്? ഏത് റീജിയനിലാണ്? ഓക്കെ സുധീഷ്. അഭിനന്ദ് സി ആണ്. അതിൽ പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. അത് നമ്മൾ കുറെയൊക്കെ നമ്മൾ പേര് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ഓക്കെ ഇതായിരിക്കാം എന്നൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, വെസ്റ്റേൺ ഗട്ട്സ് ആണ്. നമുക്കറിയാം മലബാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം വെസ്റ്റേൺ ഗട്ട്സിന്റെ ഭാഗമാണ് അല്ലെ? അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മലബാർ എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ ഗട്ട്സിന്റെ ഭാഗമാണെന്ന് കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ എവിടെയാണ് ഈ ഒരു ഇതിനെ കണ്ടെത്തി ചോദിച്ചു കഴിഞ്ഞാല് കർണാടകയിലെ ബെലാഗവിക്കടുത്തുള്ള ഹിരേബ ഗവാഡയിലാണ് അടുത്തിടെ ഒരു അപൂർവ മലബാർ ഗ്ലൈഡിംഗ് തവളയെ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ കർണാടകയിലാണ്. ഇപ്പൊ കർണാടകയിൽ തന്നെ ഒത്തിരി സാധനങ്ങൾ കണ്ടെത്തുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒത്തിരി സാധനങ്ങൾ കർണാടകയിൽ കണ്ടെത്തുന്നുണ്ട്. റിഷാന എ അല്ലടാ, സി ആണ്. വെസ്റ്റേൺ മലബാർ എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ ഗട്ട്സ് ആയിട്ട് കണക്ട് ചെയ്യുക കേട്ടോ.
ഇന്ന് നമ്മുടെ ജസ്റ്റ് ഒരു കോഴ്സിനെ കുറിച്ച് പറയാണ്. നമ്മുടെ PWCയുടെ ഒരു കോഴ്സ് ഉണ്ട്, ഒരു AI course ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയൊരു കോഴ്സാണ്, അപ്പൊ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ അതിനുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ജസ്റ്റ് ആ ലിങ്കിൽ കമന്റ് ബോക്സിലുള്ളതും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ആ ലിങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്താണ് എവിടെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് ലൈവ് ക്ലാസ് ആണ്. എഐയുടെ പുതിയ പുതിയ ടൂൾസ് ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഇതിൽ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത്, ഇന്ത്യയിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. INS Arihant, INS Vikramaditya, INS Chakra, INS Vikrant. ഏതാണ് പേര്? അറിയാവോ പേരെന്താണ്? അതുപോലെ നാളെ ഞായറാഴ്ചയാണ്, റിവിഷൻ ആണ്. റിവിഷൻ 10 മണിക്കാണെന്ന് മറക്കരുത് കേട്ടോ. നാളെ 8 മണിക്കല്ല, 10 മണിക്കാണ് ഞായറാഴ്ച റിവിഷൻ വരുന്നത്. അഭിനന്ദ് ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. മുഹമ്മദ് ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. INS Vikrant ആണ്. INS Vikrant ആണ് വരുന്നത്. കറക്റ്റ് ആണ്. അടുത്തത്, Konark Balukan wild life sanctuary is located in which state? അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ കിട്ടും. ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക. ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്ന ഒന്നാണേ. ഒന്ന് ആലോചിച്ചാൽ മതി. ഒന്ന് ആലോചിച്ചാൽ നമുക്ക് കിട്ടും. ആരാണ്? ഞാനാണോ? ആ അതെ, അഭിനന്ദ് എ ആണ്. മുഹമ്മദ് സി ആണോന്ന് ചോദിക്കുന്നുണ്ട്.
ആൻസർ നോക്കാം. നമുക്കറിയാം കൊണാർക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തായിരുന്നു? റുഷാന എ ആണ്, എ ആണ് ഓർമ്മ വരുന്നത്. ഒഡീഷയാണ് ഓർമ്മ വരുന്നത് അല്ലെ? കൊണാർക്ക് ആ ഒരു ക്ഷേത്രമൊക്കെ ഒഡീഷയാണ് ഓർമ്മ വരുന്നത്. ഒഡീഷയാണേ, ഒഡീഷയാണ് കണ്ണുണ്ണി, ഒഡീഷയാണ്. അപ്പൊ ഒഡീഷയിലെ കൊണാർക്ക് ബലൂഗൻ വന്യജീവി സങ്കേതത്തില് പുള്ളിമാന്മാരുടെ എണ്ണം അതിവേഗം കുറഞ്ഞു വരും. അവിടെ പുള്ളിമാനുണ്ട്. അപ്പൊ പുള്ളിമാന്റെ എണ്ണം എന്ന് പറയുമ്പോൾ ഭയങ്കര കുറഞ്ഞ് വരുവാണ് ചെയ്യുന്നത്, ഭയങ്കര കുറഞ്ഞു വരുവാണ്. അപ്പൊ ഒഡീഷയിലെ പുരി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എവിടെയാണ്? ഒഡീഷയിലെ പുരി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1984 ഏപ്രിൽ 23-നാണ് ഇത് പ്രഖ്യാപിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. യെസ്, അതെ അഭിനന്ദ്. അപ്പൊ ഇത് ഇത്രയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോ ഇതിന്റെ റിവിഷൻ ഉണ്ട്, നാളെയാണ് റിവിഷൻ വരുന്നത്. നാളെ 10 മണിക്ക് നമുക്കറിയാലോ റിവിഷൻ ഉണ്ട്, അതുകൊണ്ട് അത് മറക്കരുത്. അപ്പോ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം കേട്ടോ. ബൈ. പോകുമ്പോ എല്ലാവരും ലൈക്ക് ചെയ്ത് പോണേ.